അതോ അന്റെ ഒരു എൽബോർഡ് ആളെ കൊല്ലാനുള്ള ലൈസൻസ് അന്റെ. അടച്ചോനെ, ആ സൈക്കിൾ ആൻഡപ്പന്റെ കൈ കൊണ്ട് എന്റെ പുറന്ന് തൃശ്ശൂർ പൂരാവുമല്ലോ.
എന്റെ കുടം പൊട്ടി.
കുടം പൊട്ടിയില്ലേ? മണ്ണാണീ പൊട്ടും. മേലോട്ട് നോക്കി നടക്കുമ്പോൾ ആലോചിക്കണേ, ഇതിന്റെ ഒന്നാം സമ്മാനാ. ഇതിന് വല്ല കേട് പറ്റാ നീ വായിച്ചു തരുമോ?
അയ്യോ, എന്റെ കുടം പൊട്ടി.
ഇന്നലെ വൈകിട്ട് വരാന്ന് പറഞ്ഞാലോ സംഗതി. നീ ബേജാറാവണ്ട, നിനക്ക് കുടം കിട്ടിയാ പോരെ. ഇന്നാ ഒന്നോ രണ്ടോ കുടമാണി വാങ്ങിച്ചോ.
എന്ത് പറ്റിയാ മണി?
ഏയ് ഒന്നുമില്ല, ആഴ്ചക്ക് ഒരു എട്ട് പത്ത് കുടം മേടിച്ചാലും പൊട്ടിക്കുന്നേ. എത്ര പറഞ്ഞാലും കേൾക്കൂല, ചെറുതല്ലേ. അമ്മണി പോ പോ. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്. ആ രാജപ്പേട്ട സ്ഥലമുണ്ട്.
അബു നേരത്തെ ആണല്ലോ.
ഇന്ന് പടം മാറല്ലേ? ആരണ്യ സുന്ദരി നല്ല കോളാ. ആ എവിടെ നമ്മളെ രണ്ടാം സമ്മാനം?
ഇല്ലടോ, അത് റിപ്പയർ ചെയ്തോണ്ട് പോയി.
ചതിച്ചോ അവനെ? നമ്മളെ കടന്റെ ആകെയുള്ള alteration two in one tape record.
വേറെ ഏതെങ്കിലും വരട്ടെ, അപ്പൊ തരാം.
ഇന്ന് ഈ ടി വി ആക്കിയാലോ? ഇവനെ ഞാൻ ഒന്നാം സമ്മാനാക്കും.
അതിലൊന്നും കയറി പിടിക്കാതെ രാവിലെ റിപ്പയർ ചെയ്ത് കൊടുക്കാനുള്ളതാ.
കൊടുക്കാന്ന് പാർട്സ് കിട്ടാൻ രണ്ടാഴ്ച പിടിക്കുന്ന് പറഞ്ഞി. അങ്ങനൊക്കെ തന്നെയല്ലേ. ചോദിച്ചാ പൊടി പിടിക്കാതിരിക്കാൻ വീട്ടിൽ കൊണ്ടുവച്ചാന്ന് പറഞ്ഞി. വാടകന്റെ കാര്യത്തിലാണ് നിങ്ങൾ പേടിക്കണ്ട, ഇത് അഡ്വാൻസ് പിടിക്കേ.
പോരാ, സാധനം ടി വിയാ, താൻ കുറെ രൂപ ഉണ്ടാക്കും.
എവിടെ ഇപ്പൊ അതിൽ വരുന്ന സീരീസ് കണ്ട ഈ കുന്ത്രാണ്ട തുറക്കാൻ തന്നെ ജനത്തിന് പേടിയാ.
തുറക്കണ്ട, അതവിടെ ഇരുന്നോട്ടെ.
രാജപ്പൻ ചേട്ടന്റെ ഒരു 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 ഗൗരവം. ട്വന്റി ഫൈവ് ഉണ്ട്.
ആർക്കും വെക്കാം, ആർക്കും വെക്കാം, കടന്നു വരൂ. അഞ്ചു വെച്ചാൽ പത്ത്, പത്ത് വെച്ചാൽ ഇരുപത്. കൂടാതെ ആകർഷകമായ സമ്മാനങ്ങൾ. വരൂ, കടന്നു വരൂ. അഞ്ചു വെച്ചാൽ പത്ത്, പത്ത് വെച്ചാൽ
ടി വിന്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയാം. നമുക്കേ
ഒരു പ്രത്യേക ഒന്നാം സമ്മാനം അബൂസ് ലക്കി സെന്റർ നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നു. T B T B T B T B T B.
പരക്കല്ല ഹമാറ ജെയിംസ് പരക്കും, നമ്മളെ കസ്റ്റംസേഴ്സിന് രോഗം പിടിക്കും.
ഇക്കാക്കത് പറയാം, കൂകി കൂകി ഞമ്മക്ക് ടി ബി പിടിച്ചെന്നാ തോന്നണത്.
ദേ തമാശ പറയാൻ ഞാനൊന്ന് വെച്ചെന്നാലോ. വിളിച്ചു കൂടാ T V T V T V.
ആ വരൂ, കടന്നു വരൂ. ആർക്കും വെക്കാം, ആണിനും വെക്കാം, പെണ്ണിനും വെക്കാം.
ആ വരൂ വരൂ വരൂ, അബൂസ് ലക്കി സെന്റർ പൊതുജനങ്ങളുടെ വിശ്വസ്ത സ്ഥാപനം.
ആ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വച്ചോളൂ, വച്ചോളൂ, വൈ വൈ വച്ചോളൂ.
വരി വെച്ചോളി വെച്ചോളി വരി വെച്ചോളി, ധൈര്യമായിട്ട് വെച്ചോളി.
ഒന്നാം സമ്മാനം ടി ബി.
നിങ്ങൾക്കടിക്കുന്ന മുഖം പറയണ്ടല്ലോ. സഹോദരന്മാരെ, ഈ ലക്കി സെന്ററിൽ നിന്ന് സമ്മാനം നേടിയിട്ടുള്ള പ്രമുഖ വ്യക്തികളാണ് ഇവിടെ അണിനിരന്നിട്ടുള്ളത്. ധൈര്യമായി കളത്തിലേക്ക് കാശ് വെക്കൂ. ഇവനൊന്ന് കറങ്ങിയാൽ നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞു. ബേ രാജാ ബേ ബേ അങ്ങനെ ബേ.
നിർഭാഗ്യവാന്മാർ, നിങ്ങൾക്കാർക്കും അടിച്ചില്ല, അടിച്ചത് കമ്പനിക്ക്. വിജയം പരാജയത്തിന്റെ ലക്ഷണമാണ്. ഒന്ന് പോയെന്ന് വെച്ചിട്ട് ബേജാറാവണ്ട. സുകുമാരക്കുറുപ്പ് ഒമ്പതാമത്തെ പ്രാവശ്യം വെച്ചിട്ടാണ് എന്നോട് സമ്മാനം മേടിച്ചിട്ടുള്ളത്. ബേ രാജാ ബേ. ഇതാ ഒരു ഭാഗ്യവാൻ, മൂന്ന് മുട്ട് സൂചി സമ്മാനം. പിടി.
പത്ത് രൂപയ്ക്ക് മൂന്ന് മുട്ടുസൂചി സമ്മാനം.
ഭാഗ്യം സൂചിയിലൂടെ വന്ന് സൈക്കിളിലോ ടി വിയിലോ എത്തും. അതാണ് അബൂലക്കി സെന്ററിന്റെ ഒരു അൾട്രേഷൻ.
നീ വാടേ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കളിപ്പീരാങ്ങി.
ഇക്ക, ഇന്ന് നല്ല കോളാണല്ലോ, എനിക്കൊരു അഞ്ചു രൂപ.
പത്ത് പൈസ പണി തീരാതെ തരൂല, തന്നാ നീ മുങ്ങും.
മുങ്കുലുക്ക, ഞമ്മക്ക് എന്തെങ്കിലും കഴിക്കണം, വിശക്കണം.
അവന്റെ ഒരു മുടിഞ്ഞ വിശപ്പ്. എടാ, നിന്റെ ഒക്കെ പ്രായത്തിലേ ഊണും ഉറക്കം കളഞ്ഞിട്ടാ ഞാൻ ഈ സ്ഥാപനം ഈ നിലയിലെത്തിച്ചേ. എന്നാ പോയി തൽക്കാലം ഒരു ചായ കുടിച്ചിട്ട് പോര്. വേഗം പോയി വാന്ന്.
ഇക്ക ഇക്ക സിനിമ വിട്ട്.
ഏ, പോലീസോ?
ഇല്ലിക്ക, സിനിമ വിട്ടെന്ന്. ഇക്കക്ക് എപ്പോഴും പോലീസ് പോലീസ് എന്നുള്ള ഒറ്റ പേടിയേ ഉള്ളൂ.
പേടിയാ നമ്മക്കാണ്, എനിക്കല്ല. നീ വിളിച്ചു കൂവടാ.
ആ വരൂ വരൂ, കടന്നു വരൂ കടന്നു വരൂ, ആർക്കും വയ്ക്കാം എപ്പോഴും വയ്ക്കാം. ഒന്നാം സമ്മാനം ടി വി, രണ്ടാം സമ്മാനം സൈക്കിൾ. ആ വരൂ വരൂ, കടന്നു വരൂ, ആർക്കും വയ്ക്കാം എപ്പോഴും വയ്ക്കാം. ധൈര്യമായിട്ട് വെച്ചോളൂ. ഓ വെച്ചോളൂ, ധൈര്യമായിട്ട് വെച്ചോളൂ. ഒന്നാം സമ്മാനം ടി വി ആണ്.
അങ്ങോട്ട് ഇപ്പുറം വരെ. ആരും മടിച്ചേക്കണ്ട, ധൈര്യമായി വെച്ചോളൂ. അബൂ ലക്കി സെന്ററിന്റെ പ്രത്യേക സമ്മാനങ്ങൾ. സുഹൃത്തുക്കളെ, ഒന്നാം സമ്മാനം ടി വി, രണ്ടാം സമ്മാനം സൈക്കിൾ. ബേയ് ബേയ് രാജാ ബേയ്, ധൈര്യമായിട്ട് ബേയ്.
ഡോ, താനിങ്ങോട്ട് മാറിക്കേ, ഞാനൊന്ന് കറക്കി നോക്കാം.
എന്താ എന്താ പറഞ്ഞേ?
ഞാൻ കറക്കാം.
സ്വീപ്പാക്കരുത്. നിങ്ങൾ കറക്കിയാൽ നമ്മൾ ആകെ കറങ്ങിപ്പോവും. ബേജാറാക്കണ്ട. നിങ്ങൾക്ക് സംശയം നിങ്ങൾ വെക്കണ്ട, നിങ്ങൾ വേറെ സ്ഥലം വിട്ടോളി.
മാറടോ, ഞങ്ങളൊന്ന് കറക്കി നോക്കട്ടെ.
താമര താമര,
രണ്ടാം സമ്മാനം സൈക്കിൾ അടിച്ചിരിക്കുന്നു. ആ സൈക്കിൾ
അല്ല, അത് അയക്കരുത്, അത് ചവിട്ടാൻ നീങ്ങൂല. ഞാനത് സാമ്പിളിന് കെട്ടി തൂക്കിയതാണ്.
ഇവൻ തട്ടിപ്പ വിടരുതവനെ.
എടുക്കടാ കാശ്.
അടി അയ്യോ, ടി വി ടി വി കൊടുക്കല്ല. ഓടിക്കാൻ മോനെ കയ്യിലെ കിട്ടാൻ എന്തെങ്കിലും പുല്ല് മറിച്ചു.
ദേ കാശ് കൊടുത്തിട്ട് പോ.
അതിനാരെവിടെ പോണ്? അവരെന്റെ ബിസിനസ് പാർട്ട്നേഴ്സ്, ഒന്ന് സംസാരിച്ചിട്ട് വരാം. അല്ല, എല്ലാരും കൂടി യൂണിയൻ ആയിട്ടാണല്ലോ.
എന്റെ സൈക്കിൾ എവിടെ?
അത് പറയാൻ ഞാൻ നിങ്ങളെ ഒന്ന് കാണുമെന്ന് വിചാരിച്ചാ ഇപ്പൊ കണ്ടു നന്നായി.
വളച്ചിട്ടാ കാര്യം പറയണോ? എന്റെ ടി വി എവിടെ?
പറയുമ്പോ നിങ്ങൾ ഞെട്ടരുത്, കേട്ടോളി. ഞാൻ എന്റെ ലക്കി സെന്റർ അടിച്ചു പൊളിച്ച് നാട്ടുകാർ തുടങ്ങി വെച്ചി.
താനല്ല, നാട്ടുകാർ.
അതെന്റെയും കൂടി ഒരു ആവശ്യേനി. കാരണം ഇൻഷുറൻസ് പൈസ ഇട്ടാൻ ഇതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. കുറച്ചൊന്നല്ല, ഒരു ലക്ഷം ഉറുപ്പ്യന്റെ പി എസ് ഇൻഷുറൻസാ.
തകർത്തുകൊണ്ട് കാശ് കിട്ടൂ.
കിട്ടുമോന്ന് വെച്ചാൽ സർക്കാരിന്റെ കാര്യല്ലേ. ഇതൊക്കെ കിട്ടി വരാൻ കുറച്ച് താമസിക്കും. കിട്ടിയാൽ നിങ്ങളെ സൈക്കിളിന്റെയും ടിവിന്റെയും വാച്ചിന്റെയും പൈസ ഒക്കെ തരും, യാതൊരു സംശയവുമില്ല.
അപ്പൊ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ?
നടക്കണ കാര്യമാണെന്ന് വെച്ചാൽ ഇതൊക്കെ എന്താ കളിതമാശാണ് ഈ ഇൻഷുറൻസ്. അതുപോട്ടെ, നിങ്ങളടുത്ത് പോപ്പ തുറപ്പുണ്ടോ? നാളെ രാവിലെ ക്ലെയിമിങ്സിന് പോകാനുള്ളതാ. നാളെ പോയിട്ടില്ലേ പിന്നെയും താമസിക്കും. ഇതിപ്പോ കിട്ടാന്നുള്ളത് നമ്മളൊക്കെ ആവശ്യമല്ലേ.
ഇനി ഇൻഷുറൻസ് കിട്ടാതെ നമ്മൾ നമ്മ കാണുന്ന പ്രശ്നമില്ല. ഏ ഓ, അപ്പോത്തിന് കൊണ്ടൊന്ന് മറ ചെയ്തോ? എടോ ഒന്ന് എണീറ്റ് പോണ്ടോ? ഇത് ഞാൻ കെടുക്കുന്ന സ്ഥലാ. നാ ഡോ എന്നോട് എണീക്കാൻ.
ഇന്ന് എന്നെ കൊണ്ട് പറ്റൂല. നട്ട പാതിരാക്ക് ഓരോരുത്തന്മാര്.
അല്ലേ.
നൂറായുസാ ചേട്ടന്. ചേട്ടന്റെ കാര്യം മനസ്സിൽ വിചാരിച്ച് കിടക്കുകയായിരുന്നു. ചേട്ടൻ കയറി ഇരുന്നട്ടെ.
ദേ സൂചിപ്പിക്കലൊന്നും വേണ്ട. പശുവിനെ തരാമെന്ന് പറഞ്ഞ് ഇരുന്നൂറ്റി എൺപത് രൂപ അഡ്വാൻസ് വാങ്ങിച്ചിട്ട് ദിവസം എത്രയായി? എനിക്കിപ്പോ പശുവിനെ കിട്ടണം, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. എടോ, തനിക്ക് ചെവി കേൾക്കുന്നുണ്ടോ? ഇന്ന് എനിക്ക് രണ്ടിലൊന്നറിയണം. പശു ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് എന്റെ കാശിങ്ങ് തന്നേച്ചാ മതി.
എന്നാ ഇനി ഞാനൊന്ന് പറയട്ടെ. ഒരു ലിറ്റർ പാല് കിട്ടുന്ന പശുവിന് വേണമെന്നാണല്ലോ വേലാചേട്ടൻ പറഞ്ഞത്.
അതെ.
ആ, എന്നാ ഒന്നര ലിറ്റർ പാലുള്ള പശുവിന് ഞാൻ തരും, പറ്റുമോ? അതേ വിലക്കിന്ന്.
ഇത് വല്ല നടക്കുന്ന കാര്യമാണോടോ? ദേ ഇനി എന്നെ പറ്റിച്ചാൽ വിധം മാറും.
ഓ, അത് പിന്നെ എനിക്കറിയില്ലേ ചേട്ടന്റെ സ്വഭാവം.
എന്നത്തേക്കാവും?
ചേട്ടൻ ധൈര്യമായിട്ട് പോയിക്കോ. നാളെ ഈ നേരത്ത് ചേട്ടന്റെ തൊഴുത്തില് നല്ല മുഴുമുഴുപ്പുള്ള ഒരു പശുവിനെ ഞാൻ കൊണ്ടുവന്ന് കെട്ടിത്തരും. ആ ആ
ഉം
റുക്കിയേ, എടാ എടാ റുക്കിയേ, എടാ റുക്കിയേ, പണം വാങ്ങി ആ പശുവിനെ കൊടുക്കണം.
എന്തേ? എന്താണ്?
നിന്റെ അപ്പന്റെ സ്വഭാവം നീയും കാണിക്കരുത്.
എന്റെ അപ്പന്റെ സ്വഭാവം അല്ലാണ്ട് അയൽവക്കത്തെ ചെത്തുകാരന്റെ സ്വഭാവം കാണിക്കാൻ പറ്റുമോ? അങ്ങനെ കാണിച്ച അമ്മയ്ക്കല്ലേ അതിന്റെ കേട്. ഒന്ന് മാറിക്കതള്ളേ, മൂത്ത് നരച്ചു. എന്റെ പുക കണ്ട ഇത് പോവുള്ളൂ. ഇതാരാ?
ഇതെന്റെ ചെറിയ പെങ്ങളാ ദമയന്തി. കാരാട്ടുപറമ്പിലേക്ക് അവളെ കെട്ടിച്ചത്.
എന്നാ ഞാൻ ഇവിടെ ഒന്ന് കെട്ടട്ടെ.
ഏ,
പശുവിന്റെ കാര്യം പറഞ്ഞത് പൊന്നെ.
ഇയാൾ കൊണ്ടുവന്നതാണോ?
വാ
നല്ല ചന്തമുള്ള പശു അല്ലേ?
അതെ അതെ.
വാ വാ.
നല്ല ചന്തമുള്ള കൊമ്പ്, മുടി പിന്നിട്ടതുപോലത്തെ വാല്.
ദമയന്തിമ്മയ്ക്ക് നോട്ടറിയാലോ, അത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ചേട്ടാ, ഇതുപോലൊരെണ്ണം എനിക്കും വേണം.
ആഹാ,
അവിടെ പാലിന് വലിയ ബുദ്ധിമുട്ടാ.
കണ്ടോടോ റുക്കി, കച്ചവടം ഒന്നോടെ ഒത്തല്ലോ.
ഓ
റോക്കി, ഇതുമാതിരത്തെ ലക്ഷണമൊത്ത ഒന്ന് തന്നെ വേണം കേട്ടോ.
ഇതുപോലത്തെ ലക്ഷണം ഒത്തോരണം വേണല്ലേ?
ഞാനിവിടെ ഇല്ലേ? ബാ ബാ.
ചേച്ചി അന്ന് പറഞ്ഞതുപോലെ ഒക്കെ ഒത്തുണ്ടല്ലോ. ദേ രണ്ട് കൊമ്പ്, മുടി പിന്നിട്ട പോലെ വാല്. ആ, ഞാനിവിടെ ഐശ്വര്യമായിട്ട് തോറ്റി കൊണ്ട് കേട്ടെ.
ഉം
ബാ,
റോക്കി നിൽക്കട്ടെ. വല്ലയിടത്തൊക്കെ നിന്നതല്ലേ, തൊഴുത്തി കെട്ടുന്നതിന് മുമ്പായിട്ട് കുളിപ്പിച്ചൊന്ന് ശുദ്ധം വരുത്തണം. അതാ അതിന്റെ ഒരു ഐശ്വര്യം. മോനെ ബാബു, ബക്കറ്റിൽ വെള്ളവും ചകിരിയൊക്കെ എടുത്തോണ്ട് വാ.
ദേ പിടിച്ചേ, എനിക്ക് തിരക്കുണ്ട്. പത്തൊമ്പത് എരുമകളെ കൊടുക്കാന്ന് ഏറ്റിട്ടുണ്ട് ഹോൾസെയിലായിട്ട്.
ബാ.
ഭഗവാനെ, പുള്ളി പശു എന്താ വെള്ള പശു ആകുന്നത്?
കരിയിളകി വരുന്നല്ലോ അമ്മേ.
ഏ,
അമ്മേ, നിറം മാറുന്ന പശു എന്ന് പറഞ്ഞ് പത്രത്തിൽ കൊടുത്താലോ?
മിണ്ടാതിരിക്കടാ, എല്ലാം ദൈവത്തിന്റെ ഒരു കളിയെന്ന് വിചാരിച്ചാ മതി.
ദൈവത്തിന്റെ അല്ല, എല്ലാം മനുഷ്യന്റെ കളിയാ. നോക്കി നിൽക്കാൻ പോയി പിടിക്കണോ?
നിങ്ങളാരാ? എന്റെ പശുവിനെ തൊട്ടു പോരുത്.
ഏ, എന്റെ പശു നാട്ടിൽ കാണുന്ന നാൽക്കാലികളെയൊക്കെ മോട്ടിക്കാൻ നടക്കുക അല്ലേടി?
ദേ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ.
നിനക്ക് ചെയ്യാമെങ്കിലേ എനിക്ക് പറയാം. ഇവിടെ പശുവിനെ കേട്ടോ, ഏ അനാവശ്യം കാണിക്കരുത്.
പശുവിനെ തൊട്ട് വരുത്. കാശ് കൊടുത്ത വാങ്ങിച്ച പശുവാ. എങ്ങോട്ട് കയറണം?
വീട്ടിൽ നിന്ന് പശുവിനെ അഴിച്ചോണ്ട് പോയേച്ച് നോക്കി നിൽക്കാൻ പിടിക്കണോ?
പശുവിനെ എടുത്തോണ്ട് ഒന്ന് മാറി നിൽക്കണം അങ്ങോട്ട്. ഒന്ന് മാറി നിൽക്കാൻ, ഒന്ന് ഒന്ന് മാറി നിൽക്കണം അങ്ങോട്ട്.
ഏ,
രൂപ ആയിരത്തി അഞ്ഞൂറ് റൊക്കം എണ്ണി കൊടുത്ത് വാങ്ങിയ പശുവാ ഇത്.
എന്റെ പശുവിനെ വാങ്ങാൻ നീ ആർക്കാ ഇരുപത് എണ്ണി കൊടുത്തത്?
പശു കച്ചവടക്കാർ റൊക്കിക്ക് അയാൾ ഇപ്പൊ രൂപ വാങ്ങി അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
റൊക്കിയോ?
അതെ, റൊക്കി.
സലാ സാർ.
ആ ഡോ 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 ഇനി വന്നേ. എന്താടോ, എന്താ പ്രശ്നം?
സാറേ, ഞാൻ battery recharging and armature winding Suguna electricals എന്നാ. അവിടുന്ന് ഒരുത്ത ഒരു ബാറ്ററി മോഷ്ടിച്ചോണ്ട് ഓടിപ്പോയി. അവനെ തപ്പിയാൻ പുറകെ ഓടുമായിരുന്നു. ആള് ഇതുവഴി എങ്ങാനും വന്നോ?
അറിഞ്ഞൂടാ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുക.
സാർ എന്നെ ഒന്ന് സഹായിക്കണം.
ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ? ഇന്നിനി സാധ്യമല്ല.
പിന്നെ എപ്പ സാധ്യമാകും?
താൻ ആളെ തേടി പിടിക്ക്, രാവിലെ ചാർജ് ചെയ്തോളാം.
എന്താ ബാറ്ററിയാണോ?
ബാറ്ററിയോ? ഞാൻ കേസ് ചാർജ് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്.
അത് ശരി. സാറിപ്പോ പോകുന്ന വീട്ടിലോട്ടല്ലേ?
അതെ
ഇന്ന് അവിടെ ഒരു കള്ളം കയറിയാലും സാറ് നാളെ രാവിലെ അല്ലേ ചാർജ് ചെയ്യൂ?
അതെ.
ഇതാണ്ടാ പോലീസ്.
ഏ?
രാജാ കയ്യ വച്ചാ അത് റാങ്ങ പോറതില്ലേ, ഞാൻ കാജാ പണ്ണി വച്ചാ വണ്ടി ബേജാർ പண்றതില്ലേ. അച്ചായോ
ആ അകത്തോട്ടിട്ടോ.
ദാ
ഇത് എന്നാ ഇടപാടാ? നാലെണ്ണേ ഉള്ളൂ.
പിന്നൊരു വണ്ടിക്ക് നാപ്പത് ടയർ കാണും അച്ചായോ. വേഗം ഇടപാട് തീർക്ക്.
ഇതിനൊക്കെ എന്നാ ഇടപാട് തീർക്കാനാ?
ഇപ്പൊ ബഡ്ജറ്റിലൊക്കെ ടയറിന് വലിയ വില കൂടുതലാ.
എന്നാ ഇതുകൊണ്ട് പോയി വീശിക്കോ.
എന്നെ വീശാതെ ഞാൻ നോക്കിക്കോളാം, അച്ചായൻ സൂക്ഷിച്ചോ.
ഓ ഓ
ഓ
ദാ കണ്ടില്ലേ, ഈ ചിത്രത്തിൽ വെച്ചാ കിട്ടി, ഈ പുള്ളിയിൽ വെച്ചാ പോയി. ദാ നോക്കി വെച്ചാ കിട്ടി, നോക്കാതെ വെച്ചാ പോയി. വെയ് വെക്കി വെയ്, ധൈര്യമായിട്ട് വെച്ചോളൂ. ദാ കമ്പനി കടിച്ച് കണ്ടോ, ഇതുപോലെ ശ്രദ്ധിച്ച് വെച്ചാ കിട്ടും. വളരെ സൂക്ഷിച്ച് കളിക്കണം. കണ്ണ് തെറ്റിയാ കമ്പനിക്ക് സൂക്ഷിക്കാം. വെയ് രാജാ വെയ് വെയ്.
ഇതാ വെച്ചു.
ഇനി ആരുമില്ലേ? കമ്പനിക്ക് അടിച്ച്. ആ ശ്രദ്ധിച്ച് വെച്ചാ കിട്ടി, നോക്കി കളിച്ചോളൂ. ഇതാ ഒരിക്കൽ കൂടി ഒരു ഭാഗ്യ പരീക്ഷണം. വെക്കേ, ദേ വെക്കണില്ലേ? ആരുല്ലേ? എന്താ വെച്ചോളി.
നൂറ്.
നിങ്ങൾ വെക്കണ്ട, പോയിക്കോളി.
എന്താ അടിച്ച് ഇരുന്നൂറ് രൂപ ഇവിടെ?
വേണ്ട, ഇവിടെ വെക്കണ്ട. ഇത് ചെറിയ കളിയാന്ന് പറഞ്ഞിട്ട് വരല്ലേ.
എന്താ ഞാൻ വലിയ കളിക്കാരനാ?
ഞങ്ങൾ ലോക്കലായിട്ട് രണ്ടും മൂന്ന് റുപ്യ കളിക്കുന്ന കളിയാണ്.
കലമ്പണ്ട് കാശറോ
പൈസ ശരിയാവില്ല, പുതിയ വർത്താനം പറയാം.
കാശെടുത്തിട്ട് കളിച്ചാ മതി.
ഇന്റെ കയ്യില്ല. ഷർട്ട് പോയി.
ഓടിക്കോ ഓടിക്കോ.
മുന്നാലെ പൈസ കൊടുത്ത് തന്നാലിന്റെ.
ഒന്നിച്ച് നിന്നാ നമുക്ക് രക്ഷപ്പെടാം. ബാക്കി പിന്നെ പറയാം. പാലത്തിന് താഴോട്ട് ചാടിക്കോ. ഞാനെന്താ ചാടുന്നത്?